നടത്തി വിഭാഗത്തിന്റെ സംസ്ഥാന സമ്മേളനം മുഖ്യാതിഥിയായിട്ട് പങ്കെടുത്തത് ആരായിരുന്നു അദ്ദേഹം നമുക്ക് സമയമുണ്ടോ ഇവിടെ ആ രാജ്യം അദ്ദേഹം അതിലെവരെ തന്റെ എല്ലാ കുട്ടികളും ഇംഗ്ലീഷ് ഭാഷയായ തന്റെ മാതൃഭാഷയിൽ പൊതുമുണ്ടർവഹിക്കുന്ന ഒരു വ്യക്തിയെ പ്രമുഖ വ്യക്തിത്വമായി കൊണ്ട് എഴുന്നള്ളി വന്നത് സുന്നി വേദിയിലാണ് ആ സുനി വേദിയിൽ വിധുരത്തുകാരനെ എഴുന്നള്ളിക്കാൻ മാത്രം ആദർശ പാപ്പരം ഞാൻ ുംകൻ ഇപ്പോ സംസാരിച്ചത് നാസ്ഫേസി കൂടത്തായി സംസ്ഥാനത്തിന്റെ പേരും പറഞ്ഞു മൂപ്പരാളെ വ്യക്തിപരമായിട്ട് പല കാര്യങ്ങളും പറയുന്ന ഒരു വ്യക്തിയാണ് ഏതെങ്കിലും സാദസും മൈക്ക് കിട്ടി കഴിഞ്ഞുകഴിഞ്ഞാൽ മൂപ്പരാൾക്കാരും എന്താ എന്നുള്ളത് ഇപ്പോ സംസ്ഥ കേരള ജമേതലോല മേഖലയിൽ കാന്തപുരം ഉസ്താദിന്റെ പ്രസ്ഥാനമായ എസ് വൈ എസ് അതിന്റെ പാറ്റിനം വലിയ പ്രകൂഢമായിട്ടുള്ള ഒരു സമ്മേളനം തൃശൂർ നടത്തി അതിൽ പ്രതിനിധിയായിട്ട് അമേരിക്കക്കാരനായ ഷെയ്ഖ് എഹിയ റഹുസ് എന്ന് പറയുന്ന ഒരു പണ്ഡിതം വന്നു അദ്ദേഹം സംസാരിച്ചു പോയി പിന്നെ കേൾക്കുന്നു വഹാബികള് കുറെ പിന്നിൽ നടക്കുന്നുണ്ട് പിന്നെ കുരുപട്ടിയൂർ ടീമും ഇവർക്ക് എങ്ങനെ പിന്നിലിടക്കുന്നു ഇപ്പൊ അതാ നോക്കുമ്പോ ജാമ്യൂരിയ സമ്മേളനം കഴിയുന്നു അതോടൊപ്പം ഇ കെ ബാത്തിന്റെ സംസ്ഥയുടെ പ്രസിഡന്റ് ആദർണീയനായ സീത് ജിഫ്രി മുത്തുഖത്തങ്ങൾ നല്ല ആഹ്വാനം നല്ല ഐക്യത്തോട് കൂടിയുള്ള നല്ല സന്ദേശം ആണികൾക്ക് കൊടുക്കുമ്പോൾ പല സുഹൃത്തുക്കളും പല പണ്ഡിതന്മാരും എന്തോ ചില കാരണങ്ങളുണ്ട് ചിലപ്പോൾ പുറത്തുണ്ടാവും അപ്പൊ അവരും കൂടി കൂട്ടി പിടിച്ചു ഇനി അടുത്ത കാലഘട്ടത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ വിളങ്ങി വെച്ചാലും അത് ഈ അവസരത്തിൽ പറയുന്നത് പേരും പറഞ്ഞിട്ട് അണികളെ പിടിച്ചു നിർത്താനുള്ള കാരണം ഇവരുടെ സംഘടനാ രീതിയിലും ഒക്കെ പ്രശ്നങ്ങളും കലുഷിതമായ അന്തരീക്ഷങ്ങളൊക്കെ ഉണ്ട് മാർച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഗാന്ധപുരം മുസ്താദിനെയും പ്രസ്ഥാനത്തെയും എന്തെങ്കിലും പറയുക എന്നുള്ളതാണ് വാഫി വാഫിയെ പോലെയുള്ള പ്രശ്നം എന്തുകൊണ്ടാണ് പ്രശ്നം ഉടലെടുക്കാൻ കാരണം വഹാബി ആശയമാണോ അല്ല എന്നുള്ളത് നാസർ ഫൈസി കൂടത്തായി പറയണം പിന്നെ ഈ പണ്ഡിതൻ എഹിയ റൂൾസ് എന്ന് പറയുന്ന പണ്ഡിതൻ അദ്ദേഹത്തിന്റെ സുന്നത്തി മാത് അല്ല എന്ന് നിങ്ങൾ തെളിയിക്കണം കേവലം ഒരു പള്ളിയിൽ അത്തരത്തിൽ ഹുത്ത നടത്തി തിരിയുന്ന ഭാഷയിൽ ഹുത്തുമ നടത്തി എന്നതുകൊണ്ട് അദ്ദേഹം മുഴുവനും സലഫി ആശയക്കാരനാണ് എന്ന് അടച്ച് ആക്ഷേപിക്കുന്നത് നിങ്ങൾ അത് പൂർണ്ണാർത്ഥത്തിൽ തെളിയിക്കണം അദ്ദേഹം അത്തരത്തിൽ നിരന്തരം ചെയ്യുന്ന വ്യക്തിയാണോ അല്ല എന്നുള്ളത് ഇനി അങ്ങനെ ചെയ്യുന്ന ആളാണ് എങ്കിൽ അഹിർ ജമാഅത്തിന്റെ ആശയപ്രകാരം അത് ഉൾക്കൊള്ളാൻ കഴിയില്ല ഇനി ആ ഒരു പ്രവൃത്തി തുടരുന്ന അവസ്ഥയിലാണ് പണ്ഡിതന് ുള്ളത് എങ്കിൽ അത് തിരിച്ചു തിരിച്ചറിയതിന്റെ അടിസ്ഥാനത്തിൽ അത്തരത്തിലുള്ള സമ്മേളനത്തിലോ അത് അങ്ങനെ കൊണ്ടുവരില്ല എന്ന് തന്നെയാണ് ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നത് നേതാക്കൾ അങ്ങനെ ചെയ്യും എന്ന് തന്നെയാണ് വിശ്വാസം പക്ഷേ അദ്ദേഹം മഹാബി ആശയക്കാരനാണ് എന്ന് നിങ്ങൾ അങ്ങോട്ട് മുദ്രകുത്തുമ്പോൾ അദ്ദേഹം ഏറ്റവും വലിയ പണ്ഡിതനായിട്ടുള്ള ഹാഫിസ് ഉമർ ബിൻ പേര് യമൻ പണ്ഡിതൻ അദ്ദേഹത്തിന്റെ കൂടെ ജിയാർത്തിന് മറ്റും പ്രമുഖരായ മക്കബറയിൽ മരണപ്പെട്ട് കിടക്കുന്ന വലിയ വലിയ ഇമാമന്മാര മക്കബറയിലൊക്കെ പോയിട്ട് ജിയാർത്ത് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അതുപോലെ തന്നെ ഒരുപാട് മൗലിന്റെ സദസ്സുകളിൽ മജലിസുകളിലൊക്കെ പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അപ്പോ അദ്ദേഹം സുന്നിയാണോ അതോ സെൽഫി ആശയക്കാരാണോ സെൽഫി ആശയക്കാരെ ഏതായാലും അത് ചെയ്യൂലോ സംഘടന പപ്പരത്വം പേര് നടക്കുന്ന ഒരു പ്രസ്ഥാനമാണ് എന്ന് നിങ്ങൾ നിങ്ങളുടെ അണികളുടെ മുമ്പിൽ വെച്ച് പറയുന്നത് എന്ത് വേണ്ടിയിട്ടാണ് അത് നിങ്ങളിലുള്ള ആ ഒരു പ്രശ്നം മാറിച്ചുവെക്കാൻ വേണ്ടിയിട്ട് ഈ പ്രസ്ഥാനത്തെ പറയുകയാണ് ആ പ്രസ്ഥാനം അള്ളാഹുവിന്റെ വേണോണ്ട് ലോകോത്തര തലങ്ങളിൽ വളർന്ന് അള്ളാഹു അനുഗ്രഹിച്ച രീതിയിൽ വലിയ പ്രസ്ഥാനമായിട്ട് മാറിയിട്ടുണ്ട് അതിൽ എങ്ങനെ കണ്ണുകടി ഉണ്ടായിട്ടും കാര്യമില്ല പക്ഷെ ഞാൻ നിങ്ങളോട് ഒരു കാര്യം വഹിക്കുന്നു നിങ്ങൾ വാദിസലാം എന്ന് പറയുന്ന സ്ഥലത്ത് കുറ്റിപ്പുറത്ത് സമ്മേളനം നടക്കുമ്പോൾ ഡോക്ടർ സാക്ർ നായിക്കിനെ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നു ആരാണ് വഹാബി ആശയക്കാരനാണ് സലഫി പ്രചാരകനാണ് അങ്ങനെയുള്ള ഒരാൾ നിങ്ങൾ കൊണ്ടുവരുന്നതിന്റെ യുക്തി എന്താണ് എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ കൊണ്ടുവന്നത് അദ്ദേഹത്തെ ലോകത്തുള്ള സർവ്വ ആളുകൾക്കും അറിയാം സാക്ർ നായിക്ക് സലഫി ആശയക്കാരനാണ് എന്നുള്ളത് ഏത് ഏതടിസ്ഥാനത്തിലാണ് നിങ്ങൾ കൊണ്ടുവന്നത് പിന്നെ നിങ്ങളുടെയൊക്കെ സഹവാസം പല രീതിയിലുള്ളത് നമുക്ക് ഇവിടെ എടുത്ത് പറയേണ്ടതായിട്ടുണ്ട് അപ്പൊ ഇങ്ങനെ തമ്മിൽ തമ്മിൽ വേണ്ട എന്ന നിലക്കാട്ടുകളൊക്കെ ഒഴിവാക്കുന്നത് ഒരുപാട് സംഗതികളുണ്ട് പിന്നെ നിങ്ങൾ സംസ്ഥന്റെ പേര് പറഞ്ഞിട്ട് ഇങ്ങനെ ഈ അണികളുടെ ഇടയിൽ ഇങ്ങനെ സംസാരിക്കണം ഒക്കെ നിർത്തിവെക്കുക അത് നിങ്ങളോട് നിർത്തിവെക്കാനല്ലേ നിങ്ങൾ അതിനെ ഏൽപ്പിച്ചിട്ടില്ല എന്ന് ഇ കെ ഇ ബാത്തിന്റെ ആ സംസ്ഥയുടെ ആദരണീയനായ നേതാവ് സയ്യിദ് ജിഫ്ലി മുത്തുക്കായത്തങ്ങൾ തന്നെ നിങ്ങളെ കുറിച്ച് പറയുന്നതും ഒന്ന് കേൾക്കുക അതുപോലെ സാക്യർ നായിക്ക് ആരാണ് എന്നുള്ളത് വേറൊരു പണ്ഡിതം പറയുന്നതും ഞാൻ നിങ്ങൾക്ക് വെച്ചരാം അതുപോലെ ഷെയ്ഖി ജയ റഹുഡ്സ് പിന്നെ സുനത്തി ആശയപ്രകാരം ബുർദ മൗലി സദസ്സിയിൽ പങ്കെടുക്കുന്നുണ്ടോ ഇല്ലേ അതും ഞാൻ കാണിച്ചരാട്ടോ എന്നിട്ട് ഞാൻ പറയാം ഈ സമസ്ത എന്നുള്ള ചാനലിലും

മറുപടി നേതാക്കളെ മറുപടി ഈ കൊണ്ടുവന്ന് നിങ്ങളുടെ സമ്മേളനത്തിൽ പ്രസംഗിപ്പിച്ചത് ആരാണ് നമ്മളെ നേതാവ് അനസ് മറുപടി പറയൂസ് കൂടത്തായി എന്തിനാ ഡോക്ടർ സാഖിർ നായിക്കിനെ കൊണ്ടുപോകുന്നത് മറുപടി പറയണം കേട്ടോ ഈ സാഖിർ നായിക ആരാണെന്നുള്ളത് ഞാൻ വേറൊരു പണ്ഡിതന് പറയുന്നത് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം पास चले जाओ। अभी कोई जवाब नहीं आया और हम मोहतरम हजरा कहते हैं को है। को है। अगर कोई अच्छी से अच्छी ब्रांड गाड़ी दे उसको भी छोड़िए आप दस बीस करोड़ का चैलेंज करो कभी सामने नहीं आएंगे इसलिए नहीं आएंगे कि यह झूठे गए ऐसी कोई दहील है ही नहीं अगर डॉक्टर जाकिर नायक का फैन یہاں سن رہا ہو اور نہیں ہے اللہ کرے نہ ہو اگر آپ کے تعلقات میں کسی کا ایسا کوئی ایسا شخص ہو جس کا لنک ڈاکٹر زاکر نائک سے ہو یعنی اس کا فین ہو آپ ان سے کہیے کہ اگر تم اپنے دعوے میں سچے ہو تو ایک آیت دکھاؤ اور دس کروڑ لے کے جاؤ اور ہمارا دعویٰ ہے قیامت تک یہ جواب نہیں دے پائیں گے قیامت تک نہیں دے پائیں گے اس لیے کہ الحمدللہ ہم اہل سنت والجماعت ہم حق پر ہیں അങ്ങനെ വെല്ലുവിളിച്ചാണ് സാക്കിർ നായിക്കിനെ സാക്കിർ നായിക്ക് പറയണ എന്താ പറയുക റസൂൽദാൻ ഇടയാളനാക്കിട്ട് ദുവാ ചെയ്യാൻ വസീല ഇടയാളനാക്കുക തവസിൽ ചെയ്യുക അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റൂല അത് ഹറാമാണ് അപ്പൊ ഇയാൾ ചോദിക്കുകയാണ് എവിടെയാണ് ആയത്ത് റസൂൽദാനെ ഇടയാളനാക്കി നമ്മളൊക്കെ ദുവാ ചെയ്യാറുണ്ട് പരിശുദ്ധ റസൂലിന്റെ ആ ഒരു വർഗത്തു കൊണ്ട് പഠിച്ചു നീ സലാമത്താക്കി തരണം എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലെ അസാമിൽ ബദരിങ്ങളൊക്കെ അതൊക്കെ അള്ളാഹു പൊരുത്തപ്പെട്ടവരാണ് അള്ളാഹുവിന്റെ ഹബീബാണ് റസൂല അപ്പം അങ്ങനെ പറയാൻ വേണ്ടി പാടില്ല എന്ന് സലഫി ആശയം പഠിപ്പിക്കുന്ന സാക്കിർ നായിക്കിനെ കൊണ്ടുവന്ന നാസർ ഫൈസി കൂടത്തായി ഇതിന് മറുപടി പറയണം കേട്ടോ നീ ആ യഹിയോഡ് പങ്കെടുത്ത വീഡിയോ വെച്ചാൽ കൂടിയിരിക്കണം അതുകൊണ്ടാണ്